കുറയ്ക്കുന്നതിന് വളരെ ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു സമയത്ത് ക്ലൈമറ്റ് ഒക്കെ ചേഞ്ചായിട്ട് വരുന്ന സാഹചര്യങ്ങളിൽ പൊതുവെ പലരിലും കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് ശരീരത്തിലെ മസിലുകൾക്കുണ്ടാവുന്ന വേദന, പുറം വേദന, അതുപോലെ തന്നെ ക്ഷീണം, അതേപോലെ തന്നെയാണ് വരൾച്ചയൊക്കെ സംഭവിക്കുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് നമുക്ക് ശരീരത്തിലൊരു വേദന അനുഭവപ്പെടാറുണ്ട്. അതേപോലെ തന്നെ നീർക്കെട്ടുകൾ, ജോയിൻറ്റുകളിൽ കണ്ടുവരുന്ന നീർക്കെട്ടുകൾ. അപ്പോൾ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് നമുക്ക് ഉള്ളിൽ കഴിക്കാൻ പറ്റുന്ന നാച്ചുറൽ റെമഡിയും അതുപോലെ തന്നെ പുറമേ പുരട്ടുന്ന വേദനയുള്ള ഭാഗത്ത് പുരട്ടാൻ പറ്റുന്ന മരുന്ന് കൂടി ഞാൻ ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും വളരെ സൗകര്യാർത്ഥം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള റെമഡിയാണ്. പ്രധാനമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ക്ലൈമറ്റ് വേരിയേഷൻ, നമുക്കറിയാം വെതർ ഇപ്പം ഗൾഫ് കൺട്രീസിലേക്ക് നല്ല തണുപ്പാണ്, തണുത്ത കാലാവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ പൊതുവേ നമുക്ക് വരൾച്ച ഉണ്ടാകും, നല്ല ഡ്രൈനസ് വരും. ഈ ഡ്രൈനസ് വരുന്നത് കൊണ്ട് മാത്രമല്ല നമുക്ക് ഈ സമയത്ത് അധികമായിട്ട് വെള്ളം ആരും കുടിക്കാറുമില്ല. കാരണം നല്ല ചൂട് സമയത്താണ് പൊതുവേ നമുക്ക് ദാഹം കൂടാറുണ്ട്, ക്ഷീണം അനുഭവപ്പെടാറുണ്ട്, നല്ല ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് വിയർക്കാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ വെള്ളം ധാരാളമായിട്ട് കുടിക്കും. എന്നാൽ ഈ തണുപ്പ് കാലാവസ്ഥയിൽ പൊതുവേ ആളുകൾ വെള്ളം കുടിക്കാറില്ല. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഡ്രൈനസ് അനുഭവപ്പെടും, വരൾച്ച ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ നിർജ്ജലീകരണം ഉണ്ടാവുകയും ഈ പറഞ്ഞ സാഹചര്യത്തിൽ പൊതുവേ നമുക്ക് ശരീരത്തിൽ വേദനയായിട്ട് അനുഭവപ്പെടും, ശരീരക്ഷീണവും വേദനയും അനുഭവപ്പെടും. ഇതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ട് ജോയിൻറ്റുകളിൽ പൊതുവെ നമ്മുടെ കാൽമുട്ട്, കൈയുടെ മുട്ട്, കഴുത്തിൻ്റെ പുറകുവശം, കഴുത്തിൻ്റെ ഈ രണ്ട് ഷോൾഡറിൻ്റെയും ഭാഗത്തുള്ള ആ ഒരു ട്രപ്പീസിയസ് മസിൽ എന്ന് പറയും, കുറച്ച് കട്ടിയുള്ള മസിലുകളാണ്. അപ്പോൾ ഈ പറഞ്ഞ സാഹചര്യത്തിൽ നമുക്ക് നല്ല മസിൽ പെയിനും അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെമഡീസാണ് പ്രധാനമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ തണുപ്പ് കാലാവസ്ഥ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ദാഹമൊന്നുമില്ല, വെള്ളം കുടിക്കേണ്ട സാഹചര്യം വരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കാതിരിക്കരുത്. പൊതുവേ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഫാറ്റ് ഡെപ്പോസിറ്റായിട്ട് നിൽക്കുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ദാഹവും തളർച്ചയും ഒക്കെ അനുഭവപ്പെടും. കൊളസ്ട്രോള് വർദ്ധിച്ച് വരുന്നൊരവസ്ഥയും പൊതുവേ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ്. അപ്പോൾ കൊഴുപ്പിനെ കുറയ്ക്കുകയും ഈ പറഞ്ഞ പോലെ തന്നെ ദാഹത്തിന് ശമനം കിട്ടണം, അതേപോലെ തന്നെ നിർജ്ജലീകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ശരീരവേദനയും ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു മാർഗമെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ വാട്ടറി ഫ്രൂട്ട്സുകൾ കഴിക്കുക, അതേപോലെ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശരീരവേദനയും നീർക്കെട്ടും കുറയ്ക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഔഷധ ഇലയാണ് ആര്യവേപ്പിൻ്റെ ഇല എന്ന് പറയും, വേപ്പില.
ഈ വേപ്പിലെടുത്തിട്ട്, വേപ്പില എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ എന്തെങ്കിലും നമുക്ക് ഫിസിക്കലി ചെയ്യുന്ന തെറാപ്പികളൊക്കെ ചെയ്യുമ്പോൾ തന്നെ വേപ്പിൻ്റെ തടി മുറിച്ച് അതിൽ പിന്നെ എണ്ണ തോണിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ ട്രീറ്റ്മെൻറ്റ് വരെ കൊടുക്കാറുണ്ട് ആയുർവേദ വിധി പ്രകാരം. കാരണം ഇത് ടോക്സിൻസിനെ, ശരീരത്തിൽ ഉള്ള വിഷാംശത്തിനെ റെഡ്യൂസ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഔഷധ മരമാണ് ഈ പറഞ്ഞ വേപ്പിൻ്റെ മരമെന്ന് പറയുന്നത്. ആ ഇലയ്ക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. നമുക്ക് വേപ്പിൻ്റെ ഇലയ്ക്ക് നല്ലൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ വേപ്പിൻ്റെ ഇല വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ഒരു പ്രക്രിയ, അപ്പോൾ അതിൽ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം കുടിക്കുന്ന സാഹചര്യങ്ങളിൽ വളരെ നല്ല ശ്രദ്ധയോടുകൂടി നമ്മളത് കൈകാര്യം ചെയ്യേണ്ടത്. നമ്മൾ വേപ്പിൻ്റെ ഇല എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ വേപ്പിൻ്റെ ഇലയുടെ കണക്കെന്ന് പറയുന്നത് വെറും 3 ഇലയാണ്. നല്ല കഴുകി വൃത്തിയാക്കിയ 3 വേപ്പിൻ്റെ ഇല ഇട്ട് തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കുടിക്കേണ്ടത്. അധികമാവാൻ പാടില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 6 ദിവസം കുടിക്കുക. കാരണം ശരീരത്തിൽ ഈ പറഞ്ഞ പോലെ നീർക്കെട്ടും വേദനയും അധികമായിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു നാച്ചുറൽ റെമഡിയാണ് ഈ പറഞ്ഞ ആര്യവേപ്പിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലെ ഫാറ്റിനെ കുറയ്ക്കുകയും ഈ വിഷാംശം അതുപോലെ തന്നെ ടോക്സിൻസിനെയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ 6 ദിവസം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുകയും വാട്ടർ ഫ്രൂട്ട്സും കൂടെ കഴിച്ചു കൊടുത്താൽ മതി. ഇത് സ്ഥിരമായിട്ടെന്നാൽ കുടിക്കാനും പാടില്ല. കാരണം കിഡ്നി സംബന്ധമായിട്ട് ഉള്ള രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. മരുന്നാണ് എന്ന് കരുതിയിട്ട് മരുന്ന് നമ്മൾ അധികമായാലും നമുക്ക് ദോഷമുണ്ടാകും. അപ്പം വേപ്പിൻ്റെ ഇല ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ 3 ഇല മാത്രം ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം മാത്രം കുടിക്കുക. എല്ലാ 6 ദിവസം രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് കുടിക്കേണ്ടത്. ഒരു ദിവസം ഒരു പ്രാവശ്യം കുടിച്ചാൽ മതിയാവും. ഓക്കെ, ഇതാണ് ഒരു ഒന്നാമത്തെ റെമഡി എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നല്ല രീതിയിൽ നമുക്ക് കൊളസ്ട്രോൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ, കൊളസ്ട്രോൾ സ്വാഭാവികമായിട്ട് തണുപ്പ് സമയത്ത് ഈ ഫാറ്റി ഫുഡെല്ലാം കഴിക്കും അല്ലേ, നല്ല രീതിയിലുള്ള ഹെവി ഫുഡായിട്ട് കഴിക്കാറുണ്ട്, ഫ്രൈ ഐറ്റംസ് കഴിക്കുക, എണ്ണയിൽ പൊരിച്ചും കരിച്ചും ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഫാറ്റ് കൂടും, കൊളസ്ട്രോളും കൂടും. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ശരീരവേദനയും തളർച്ചയും ക്ഷീണവും അതുപോലെ തന്നെ ഒരു വരൾച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനെ ചെറുക്കാനും ഏറ്റവും നല്ലൊരു മാർഗമെന്ന് പറയുന്നത് ഒരു ദിവസം രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഐറ്റമാണ് മല്ലി എന്ന് പറയുന്നത് അല്ലേ, മല്ലിക്കൊത്ത്. സാധാരണ മല്ലി പൊടിച്ചെടുത്തിട്ടാണല്ലോ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നത്. അതിന് തൊട്ടും ആ മുന്നേ കിട്ടുന്ന ആ ഒരു സീഡായിട്ട് കിട്ടുന്ന മല്ലി. അപ്പോൾ ഇത് ഈ മല്ലിക്കൊത്തിട്ട് ഒരു സ്പൂൺ മല്ലിക്കൊത്തിട്ടിട്ട് 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. 2 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അര ഗ്ലാസോളം വറ്റിച്ചെടുക്കണം, 1.5 ഗ്ലാസോളം കിട്ടും. അപ്പോൾ ഈ വെള്ളം ഇളം ചൂടോടുകൂടി രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ഗ്ലാസ് വീതം കുടിക്കാം. അതും കണ്ടിന്യൂസ് നമുക്കൊരു 10 ദിവസം വേണമെങ്കിലും കുടിക്കുന്നുണ്ട്, ദോഷമില്ല, അത് നല്ലതാണ്. കാരണം പെട്ടെന്ന് തന്നെ കൊളസ്ട്രോളിൻ്റെ അളവിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഈ പറഞ്ഞ പോലെ തന്നെ അഴുക്ക പിന്നെ കൊളസ്ട്രോള്, പിന്നെ LDL cholesterol, triglyceride ഇതിനെയൊക്കെ കുറച്ച് കൊണ്ടുവരാനും ഈ മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം നല്ലതാണ്. മല്ലിച്ചെപ്പല്ല, അത് പ്രത്യേകം മനസ്സിലാക്കുക, മല്ലിയുടെ കൊത്താണ്, സീഡ്. ഓക്കെ, പച്ചമല്ലി എന്ന് പറയും, മല്ലി ഇല വേറെയാണ്. ഓക്കെ, അപ്പോൾ ഈ മല്ലി കൊത്തിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക. വേണമെങ്കിൽ ഈ വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഒരു സ്പൂൺ ഇട്ട് സാധാരണ തിളപ്പിക്കുമല്ലോ, ആ ഒരു ടൈമിൽ ഒന്ന് ചതയ്ക്കണം. ചതച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ അരിച്ചെടുത്തിട്ട് വെള്ളം മാത്രം കുടിച്ചാൽ മതി. ഇളം ചൂടോട് കൂടിയാണ് കുടിക്കേണ്ടത്. അപ്പോൾ ഇതാണ് രണ്ടാമതായിട്ടുള്ള ഒരു റെമഡി എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ നേരത്തെ ഇപ്പം കമൻറ്റിൽ പലരും ചോദിക്കുന്നുണ്ട്, പുറം വേദനയ്ക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ സാധാരണ നമുക്ക് നല്ല വേദനയൊക്കെ പുറം വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എസെൻഷ്യലായിട്ടുള്ള ഓയിലുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഓക്കെ, ഇനി മൂന്നാമത്തെ റെമഡി ശ്രദ്ധിച്ചോളൂ. കാരണം പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് നമ്മുടെ ശരീരവേദന, ശരീരത്തിലുണ്ടാവുന്ന മസിൽ സ്പാസം, ജോയിൻറ്റുകളിൽ കണ്ടുവരുന്ന നീർക്കെട്ട്, ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു ചികിത്സാ രീതിയാണ് മസാജ് തെറാപ്പി എന്ന് പറയുന്നത്. മസാജ് ചെയ്യുക. നമ്മുടെയൊക്കെ പ്രദേശങ്ങളിലൊക്കെ ആയുർവേദ ക്ലിനിക്കുകളുണ്ട്, അതുപോലെ തന്നെ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾക്ക് അവിടെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വരാം, എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. മസാജ് തെറാപ്പി ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. അതിനൊരു കോഴ്സായിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ റെജുവിനേഷന് വേണ്ടിയിട്ട് ഒരു സെഷനോ രണ്ട് സെഷനോ ഒക്കെ എടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളായിരിക്കണം. നമ്മുടെ ശരീരത്തിലെ ബോഡി കപ്പാസിറ്റി മനസ്സിലാക്കിയിട്ട് ഏത് മസിലാണോ ആ മസിലുകൾക്ക് എത്രത്തോളം പവർ കൊടുക്കണം, എത്രത്തോളം ആ ഒരു ഫോഴ്സ് കൊടുക്കണം, എങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ള എല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള തെറാപ്പിസ്റ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല എഫക്റ്റാണ് കിട്ടുന്നത്. സാധാരണ ഈ പറഞ്ഞ പോലെ പുറം വേദനയ്ക്കൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. പലരും വിചാരിക്കും അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ആളുകളൊക്കെ നേരം പോക്കിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണെന്ന്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ശരീരവേദനയ്ക്കും നീർക്കെട്ടിനുമൊക്കെ നമ്മളെ ശരീരത്തിൽ ഈ അഭ്യംഗം എന്ന് പറയും ആയുർവേദത്തിൽ. മൊത്തത്തിലായിട്ട് നമുക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരവേദനയെ കുറച്ച് കൊണ്ടുവരാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ്. അത് മാത്രമല്ല ശരീരത്തിൽ ഉള്ള നീർക്കെട്ടുകൾ കുറയും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇപ്പോൾ ഇവിടെ ഒരാൾ ചോദിക്കുന്ന സയാറ്റിക്ക പെയിനുമൊക്കെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ട്രീറ്റ്മെൻറ്റായിട്ട് തന്നെ എടുക്കേണ്ടി വരും. കാരണം നമ്മൾ അത് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് സാധാരണയായിട്ട് ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കാറുള്ളത്. സയാറ്റിക്ക നെർവുകളിൽ കണ്ടുവരുന്ന ഇൻഫ്ലമേഷനാണ്. അത് കാലിലേക്ക് വേദന ഇങ്ങനെ തരിച്ചിറങ്ങും, എലിവേറ്റ് ചെയ്ത് എടുക്കുന്ന ഒരു വേദനയാണ്. നടുവിൻ്റെ ഭാഗത്തുനിന്ന് കാലിലേക്ക് വേദന കഴച്ചിറങ്ങിയിട്ടുണ്ടാകുന്നൊരു പ്രശ്നമാണ്. അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. ഞാൻ പറഞ്ഞു വന്നത് മസാജ് തെറാപ്പിയാണ്. അപ്പോൾ അത് നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കുക. നമ്മളെ സർക്കുലേഷൻ കൂടുന്നതനുസരിച്ച് തന്നെ നമ്മൾ ഹോർമോൺസുകളൊക്കെ ബാലൻസ് ചെയ്യാനും സാധിക്കും. മാത്രമല്ല ഈ പറഞ്ഞ പോലെ ഷുഗർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് ഇതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്.
രക്തഓട്ടം ക്രമമായ രീതിയിലുള്ള സർക്കുലേഷൻ, പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ കൊഴുപ്പിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനും സഹായിക്കുന്ന ഒരു മാർഗ്ഗമാണ് മസാജ് എന്ന് പറയുന്നത്. അതാണ് മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും നല്ല എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളെ കൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ജോയിൻറ്റുകളിൽ കണ്ടുവരുന്ന വേദനയും നീർക്കെട്ടുമുണ്ട്. സാധാരണ ജോയിൻറ്റുകളിൽ കാലിൻ്റെ മുട്ടിൽ വേദന വരാറുണ്ട്, ഷോൾഡറിൽ നമുക്ക് വേദന വരാറുണ്ട്, കഴുത്തിൻ്റെ പുറകു വശത്തായിട്ട് വേദന കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഷോൾഡർ പെയിൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർഗമെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ചൂട് വെള്ളത്തിൽ കുറച്ച് നമ്മൾ ഉപ്പ് സോൾട്ട് ഇട്ടതിന് ശേഷം അത് നമുക്ക് കോട്ടൻ്റെ തുണി വെച്ച് ആവി പിടിപ്പിക്കുക. ആ വേദന ഉള്ള ഭാഗത്ത് ആവി പിടിപ്പിക്കുക. അത് തുടർച്ചയായിട്ട് ഒരു 6 ദിവസം, ഒരാഴ്ച തന്നെ ശ്രദ്ധിച്ചാൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ആവി പിടിച്ചതിന് ശേഷം അവിടെ ആ ഉള്ള വെള്ള ഈർപ്പെല്ലാം തുടച്ച് മാറ്റിയതിന് ശേഷം ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിൽ കുറച്ച് ഒലിവ് ഓയിൽ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യണം. അരയ്ക്കാൻ നേരത്ത് നമുക്ക് വെള്ളം അല്പം ചേർത്തിട്ട് വേണമെങ്കിൽ അരയ്ക്കാം, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ തന്നെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് അതിൽ അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. കാരണം നമ്മുടെ ശരീരത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് പോലും പ്രവർത്തിക്കാൻ കഴിവുള്ള നല്ല കപ്പാസിറ്റിയുള്ള ഒരു ഔഷധമാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്, ടെർമറിക് പൗഡർ. അപ്പോൾ അതുകൂടി ഈ ഒരു ഇലയിൽ ചേർക്കണം. കാരണം ഈ ഇല എന്ന് പറയുന്നത് നമുക്കറിയാം നല്ലൊരു ഔഷധമാണ് ആര്യവേപ്പിൻ്റെ ഇല എന്ന് പറയുന്നത്. ഒരുപാട് രോഗങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പിന്നെ എഫക്റ്റീവായിട്ടുള്ളൊരു ഔഷധമാണ് ഈ ആര്യവേപ്പിൻ്റെ ഇല എന്ന് പറയുന്നത്. ശരീരത്തിലെ ടോക്സിൻസിനെയും നീർക്കെട്ടിനെയും കുറച്ചെടുക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചതിന് ശേഷം വേദനയുള്ള ഭാഗത്ത് എവിടെയാണോ ഏറ്റവും കൂടുതൽ വേദന ഉള്ളത് ആ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു ഇല അരച്ച് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കണം. ഓക്കെ, കവർ ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു 45 മിനിറ്റ് മാക്സിമം 1 മണിക്കൂർ വരെ അതേപോലെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തിട്ട് ഇളം ചൂട് വെള്ളം കൊണ്ട് അത് പതുക്കെ പതുക്കെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഈ നീർക്കെട്ടും വേദനയും അതുപോലെ തന്നെ ആ ഒരു നമുക്ക് ചില ആളുകൾക്ക് നല്ല ഇൻഫ്ലമേഷൻ വന്നിട്ട് പിന്നെ റെഡിഷ് നിറത്തിലൊക്കെ കാണാറുണ്ട്. അത് പെട്ടെന്ന് നമുക്ക് ശമനം കിട്ടുന്ന ഒരു റെമഡിയാണ് ഈ പറഞ്ഞ റെമഡി. അപ്പോൾ അത് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ വളരെ സൗകര്യാർത്ഥം ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡിയാണ്. അത് എല്ലാവർക്കും ശീലിക്കാം. പ്രായഭേദമന്യേ എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഈ ഒരു നാച്ചുറൽ റെമഡി, ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞൾപ്പൊടിയും ഒലിവ് ഓയിലിൽ ചാലിച്ച് കുടമ്പ് രൂപത്തിലാക്കിയിട്ട് തലയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ജോയിൻറ്റിൽ അപ്ലൈ ചെയ്യുന്നതോടൊപ്പം തന്നെ ഏതെങ്കിലും ശരീരത്തിൽ പുറമേ ഉള്ള ഭാഗത്ത് റാഷസുകളോ ചൊറിച്ചിലോ അങ്ങനെയൊക്കെയുള്ള പിമ്പിൾസോ ചെറിയ കുരുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തും അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ല ഒരു ആശ്വാസം കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ റെമഡി ഒന്നുകൂടെ പറയാമോ എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ലൈവ് വീഡിയോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒന്നും കൂടി ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാൽ മതിയാവും. ഞാൻ പറഞ്ഞ കാര്യം ഇവിടെ തന്നെ ഉണ്ടാവും ഏതായാലും. ഓക്കെ, കാരണം ഇത് വീഡിയോ ഡിലീറ്റ് ആയിട്ട് പോകുന്നില്ല. ലൈവ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്.
ഓക്കെ, തുടക്കം മുതലേ ഞാനിപ്പോൾ 2-3 റെമഡീസ് പറഞ്ഞിട്ടുണ്ട്. ആ റെമഡീസ് എല്ലാം കൃത്യമായിട്ട് നിങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് വർക്കൗട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ശരീരവേദന മാത്രമല്ല, ഞാൻ പറഞ്ഞ നീർക്കെട്ടുകൾ, ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ, ജോയിനിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആശ്വാസം കിട്ടുന്ന ഒരു നാച്ചുറലായിട്ടുള്ള റെമഡിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. യാതൊരു പാർശ്വഫലങ്ങളുമില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ സൗകര്യാർത്ഥം ചെയ്യാൻ പറ്റുന്ന റെമഡിയാണ്. വീട്ടിലൊക്കെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടും. ആര്യവേപ്പിൻ്റെ ഇല കിട്ടും. ആര്യവേപ്പിൻ്റെ ഇലയെക്കുറിച്ചിട്ട് 2 റെമഡി പറഞ്ഞു. ഒന്ന് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന കാര്യം പറഞ്ഞു, ഒന്ന് അരച്ചിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ കൊത്ത്, മല്ലിക്കൊത്ത്, മല്ലി ഇല അല്ല, അത് വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന കാര്യവും റെമഡിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആര്യവേപ്പിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന കാര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കണം, അധികമാവാൻ പാടില്ല. അതിനൊരു ക്രമമുണ്ട്. ആ ക്രമം കൃത്യമായിട്ട് ഞാൻ തുടക്കത്തിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് അതേപോലെ തന്നെ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ശരീരത്തിലെ നീർക്കെട്ടും അതുപോലെ തന്നെ ശരീരവേദനയും കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള റെമഡീസുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ക്ലൈമറ്റ് വേരിയേഷനൊക്കെ വന്നപ്പോൾ പല ആളുകൾക്കും ഇത്തരത്തിൽ പ്രയാസമുണ്ട്. അവർക്കെല്ലാം വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ അവർക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Dr Sajid Kadakkal എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.